Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
മൂന്നാറിൽ നിന്നും ആലുവയ്ക്ക് വരികയായിരുന്ന K S R T C ബസിന്റെ മുൻഭാഗത്തെ ടയർ ഊരിത്തെറിച്ചു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അയ്യങ്കാവ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിനും സ്കൂളിനും സമീപത്ത് വെച്ചാണ് അപകടമുണ്ടായത്.
മൂന്നാറിൽ നിന്നും ആലുവയ്ക്ക് വരികയായിരുന്ന K S R T C ബസിന്റെ മുൻഭാഗത്തെ ടയറാണ് ഊരിത്തെറിച്ചത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അയ്യങ്കാവ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിനും സ്കൂളിനും സമീപത്ത് വെച്ചാണ് അപകടം സംഭവിച്ചത്. ടയർ ഊരി തെറിച്ചു മാറിയിട്ടും ഏതാനും മീറ്റർ മുൻപോട്ട് പോയതിനു ശേഷമാണ് വണ്ടി നിന്നത്. റോഡിൽ തിരക്ക് കുറവായിരുന്നത് മൂലം ദുരന്തമൊഴിവാകുകയായിരുന്നു. സാധാരണ ദിവസങ്ങളിൽ വാഹനങ്ങളുടെയും കാൽനടയാത്രക്കാരുടെയും വൻ തിരക്കുണ്ടാകാറുള്ള സ്ഥലമാണിത്. ടയർ ഊരിത്തെറിച്ചതോടെ മീറ്ററുകളോളം ബസ് ഉരഞ്ഞു നീങ്ങിയതിന്റെ പാടുകൾ റോഡിലുണ്ടായിട്ടുണ്ട്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.